Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം നല്ല പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിന്റെ സന്നിധിയിൽ ഒരു പകലൂടെ ദൈവത്തെ സ്തുതിപ്പാൻ ദൈവം സാവകാശന ദൈവത്തെ സ്തുതിക്കുക. ലൂക്കോസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം. കഴുതക്കുട്ടി അഴിക്കുമ്പോൾ അതിന്റെ ഉടയവർ കഴുതക്കുട്ടി അഴിക്കുന്നത് എന്തെന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ചില ചോദ്യങ്ങൾക്ക് മറുപടിയുമായി സ്വർഗം നമുക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ആമേൻ. സ്വർഗസ്ഥനായ ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് പകൽക്കാലം ഒരു ദൂത് ഇങ്ങനെ പറയുകയാണ്. മറുപടി കിട്ടാത്ത ചില ചോദ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആമേൻ തളം കെട്ടി കിടക്കുന്നതെങ്കിൽ വിശ്വസിക്കെ, കർത്താവ് മറുപടിയുമായി ആമേൻ സ്തോത്രം ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ. ചില ചോദ്യങ്ങൾ പലപ്പോഴും നമ്മളെ ആമേൻ സ്തോത്രം മറുപടി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. പലരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥകൾ, ആമേൻ പല മുമ്പിലും ആമേൻ ഉത്തരം പറയാൻ കഴിയാതിരുന്ന ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വന്നിട്ടില്ലേ? പരിശുദ്ധാത്മാവ് ഈ പകൽക്കാലം പറയുന്നു, ഉത്തരമായി യേശു ക്രിസ്തു ഉണ്ട്. നമ്മ ഇവിടെ കഴുതക്കുട്ടി അഴിക്കുന്നപ്പോ എന്തിനാ അഴിക്കുന്നു എന്ന് ചോദിച്ചു. ആമേൻ സ്തോത്രം. ചോദ്യങ്ങൾക്ക് മറുപടി സ്വർഗം പറഞ്ഞു വിട്ടിട്ടുണ്ട്. വിശ്വസിക്കെ, മറുപടി ദൈവം കൊടുത്തു വിട്ടിട്ടുണ്ട്. എങ്കിൽ പത്രോസിനോട് ചോദിച്ചു, ആമേൻ കരം കൊടുക്കുന്നില്ലയോ? സ്തോത്രം. ചോദ്യത്തിന് മറുപടി സ്വർഗം പറഞ്ഞു, കടലിൽ പോയി ചൂണ്ടയിട്, അമ്മ മീന്റെ വായിന്ന് ദ്രഹ്മ കിട്ടും, എനിക്ക് നിനക്കും വേണ്ടി കൊടുത്തേ എന്ന് യേശു പറഞ്ഞു. ആമേൻ. ഹെരോദാവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, യഹൂദന്മാർ രാജാവായി പിറന്നവൻ എവിടെ? ചില ചോദ്യങ്ങൾക്ക് ഞാൻ ആമേൻ ആഴത്തിലേക്ക് ഒത്തിരി നീളത്തിൽ പോകുന്നില്ല. ചില ചോദ്യങ്ങൾക്ക് ആത്മാവിന്ന് പകൽ മറുപടി തരാൻ ആഗ്രഹിക്കുക. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിൽ ഞാനിങ്ങനെ പറയാം, ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ആശ്ചര്യചിഹ്നമാക്കാൻ, ചോദ്യചിഹ്നം നമുക്കറിയാം വളഞ്ഞ് ഇരിക്കുന്നൊരു ചിഹ്നമാണ്, അതിനെ ആശ്ചര്യചിഹ്നമാക്കും. വലിച്ചു നീട്ടി അതിനടിയിൽ ഒരു കുത്തിട്ട് ആശ്ചര്യചിഹ്നമാക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു. ആമേൻ. ദൂത് ചോദ്യങ്ങൾക്ക് മറുപടിയുമായി യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വെളിപ്പെടുന്നു. വിശ്വസിക്കാം, ദൂത് ഏറ്റെടുക്കാം, ദൈവകൃപയെ നിറയാം. ഇനി ഒരാളും ചോദ്യം ചോദ്യങ്ങൾ മുമ്പിൽ വരാതിരിക്കാൻ, ഇനി ഒരാളും ചോദ്യങ്ങൾക്ക് ആമേൻ മറുപടി പറയാതെ ബുദ്ധിമുട്ടാൻ അനുഭവ അനുവദിക്കാതെ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യട്ടെ, വലിയ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ഈ കഴുതയെ ദൈവത്തിന് ആവശ്യമുണ്ട്. ആ ഈ കഴുതയെ ദൈവത്തിന് ആവശ്യമുണ്ട്. വിശ്വസിക്കുന്നോ? ഈ കഴുതയെ ദൈവത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ചില ചോദ്യങ്ങൾക്ക് മറുപടി സ്വർഗം കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതിനെക്കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, നല്ല പകലിനായി സ്തോത്രം. ഈ പകൽ ദൈവം പരിപാലിക്കണം, അങ്ങയുടെ കൃപ പകരണം. കർത്താവ്, ചില ചോദ്യങ്ങൾക്ക് മറുപടി എന്തായി ജീവിതത്തിൽ, എന്തായി അമ്മ എവിടെ പോയിട്ട് എന്തായി, പഠിച്ചിട്ടെന്തായി, പ്രാർത്ഥിച്ചിട്ടെന്തായി, സഭയിൽ പോയിട്ടെന്തായി, പ്രസംഗിച്ചിട്ടെന്തായി എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങൾക്ക് ദൈവമേ അങ്ങ് മറുപടിയായി വെളിപ്പെട്ടതിനാൽ സ്തോത്രം ചെയ്യും. വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവമേ ഇരുപത്തി ആറിൽ ദൈവം മറുപടി അയക്കുന്നതിനാൽ ദൈവത്തെ സ്തുതിക്കും. തിരുനാമ മഹത്വമെടുക്കും, കൃപ പകരും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ചില ചോദ്യങ്ങൾക്ക് മറുപടി മറ്റുള്ളവർ ചോദിച്ചില്ലേ, എന്തായി ഇന്റർവ്യൂവിന് പോയിട്ട് എന്തായി, പഠിച്ചിട്ടെന്തായി, മക്കളെ വളർത്തിയിട്ടെന്തായി എന്നൊക്കെ ചില ചോദ്യങ്ങളില്ലേ? ആത്മാവ് മറുപടി പറയുന്നു, കർത്താവ് മറുപടി വന്നിട്ടുണ്ട്. വിശ്വസിക്കാം, ദൂതേറ്റെടുക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.
ദൈവം മാനിക്കട്ടെ.